നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. വിവിധ ഭാഷകളിലായി രണ്ടായിരത്തിനു മേൽ ചിത്രങ്ങൾ, മലയാളത്തിൽ തന്നെ ആയിരത്തിനു മേൽ ചിത്രങ്ങൾ. ആ ചിത്രങ്ങളിലെല്ലാം തൻ്റെ തനതായ അഭിനയശൈലി കൊണ്ട് മലയാളികളുടെ മനസ്സിനെ സമ്പന്നമാക്കിയ ഒരു കലാകാരി നമുക്കുണ്ടായിരുന്നു. തിരുവിതാംകൂർ സിസ്റ്റേഴ്സിൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മകളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആളെ മനസ്സിലായി കാണും, Sukumari. അതെ, നടനകലയുടെ സൗകുമാര്യം സുകുമാരിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ അധ്യായത്തിൽ നിങ്ങളോട് പറയുന്നത്. Ajith Kumar വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ മാസം ആറാം തീയതി ബാങ്ക് മാനേജറായിരുന്ന മാധവൻ നായരുടെയും സത്യഭാമ അമ്മയുടെയും മകളായി തിരുവനന്തപുരത്ത് Sukumari ജനിക്കുകയാണ്. തിരുവനന്തപുരം പൂജപ്പുര. പ്രാഥമിക വിദ്യാഭ്യാസം പൂജപ്പുര സ്കൂളിൽ നിർവഹിച്ചു. അപ്പോൾ ചെറുപ്പം മുതലേ ഗുരു ഗോപിനാഥിൻ്റെ ശിക്ഷണത്തിൽ നൃത്തം അഭ്യസിച്ചിരുന്നു. അതിനുശേഷമാണ് നാടകങ്ങളിൽ അഭിനയിക്കാൻ തുടങ്ങിയത്. ഏകദേശം ഒരു ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നാടകങ്ങളിൽ അഭിനയിക്കാൻ തുടങ്ങി. ഈ നാടക അഭിനയത്തിന് തിരഞ്ഞെടുത്തത് തമിഴ് നാടകങ്ങളായിരുന്നു. ചോ രാമസ്വാമിയുടെ നേതൃത്വത്തിൽ ഉള്ള നാടക സമിതിയിൽ ഇവർ ചേരുകയാണ്. അങ്ങനെ നാടകം അഭ്യസിച്ചു. നൃത്തവും ഇങ്ങനെ ഇത് രണ്ടും കൂടി കൊണ്ടുപോകുന്ന സമയത്താണ് യാദൃച്ഛികമായി സിനിമയിൽ വന്നുപെടുന്നത്. അതിനൊരു അവസരമുണ്ടായി. അന്ന് പ്രസിദ്ധരായ ലളിത, പത്മിനി, രാഗിണി അവരുടെ ബന്ധുവാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അവരുടെ കൂടെ കൂട്ടുപോയതാണ് ഷൂട്ടിങ്ങിന്. അവരുടെ ഒരു സിനിമയുടെ അഭിനയിക്കുന്ന കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതിൽ ഒരു ചെറിയ വേഷം കൊടുക്കുകയായിരുന്നു ഒരു നർത്തകിയുടെ. അതിലാണ് ചെറിയൊരു വേഷത്തിൽ അവർ അഭിനയിക്കുന്നത്. അതിനും കുറേ കാലം കഴിഞ്ഞാണ് പിന്നെ നാടക അഭിനയം തുടർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് മലയാള ചിത്രത്തിൽ അഭിനയിക്കുവാൻ അവസരമുണ്ടാകുന്നത്. അത് മലയിക്കള്ളെ എന്ന എം ജി രാമചന്ദ്രൻ്റെ ഒരു തമിഴ് സിനിമയുണ്ടായിരുന്നു. അതിൻ്റെ മലയാള പരി പരിഭാഷയായിരുന്നു തസ്കര വീരൻ. സത്യനും രാഗിണിയും നായിക നായകന്മാരെ അഭിനയിച്ച ആ ചിത്രത്തിൽ കൊട്ടാരക്കരയുടെ ഭാര്യയുടെ വേഷത്തിലാണ് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ തുടക്കം തന്നെ വന്നത് ഒരു അമ്മ വേഷമായിരുന്നു. അതുകൊണ്ടാണ് നായികയാകാതെ കൂടുതൽ ചിത്രങ്ങളിൽ Sukumari അമ്മ വേഷം കൈകാര്യം ചെയ്തത്. പക്ഷേ ആ വേഷത്തിലും അവൾ അവർ വളരെ നന്നായി അഭിനയിച്ചിരുന്നു. അപ്പോൾ അന്ന് ഈ നടീനടന്മാർക്ക് കസേരയൊന്നും കൊടുക്കാത്തൊരു കാലഘട്ടമായി. അപ്പോൾ ഇവർ വലിയ നർത്തകിയൊക്കെ ആണെങ്കിൽ അതിനു മുമ്പ് നർത്തകി എന്നുള്ള രീതിയിൽ സ്ഥാനം പേരെടുത്തിരുന്നു. അവർ ആ സെറ്റിൽ പോയി നിന്നു. നിന്ന് കഴിഞ്ഞപ്പോൾ ആ ഇവർ ആരെയും ആരും ശ്രദ്ധിക്കുന്നില്ല ഇവർ. അപ്പം രാഗിണിയാണ് നായിക. രാഗിണി ബന്ധമുള്ള ആളാണല്ലോ. നായിക രാഗിണി തിരക്കിലിരിക്കുകയാണ്. അപ്പോൾ ഇവരങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് സത്യനാണല്ലോ നായകൻ, അദ്ദേഹം കസേരയിരിക്കുക. ഉടനെ ഇവരെ കണ്ട ഉടനെ, ആ നിങ്ങൾ രാഗിണിയുടെ ബന്ധുവല്ലേ, വലിയ നർത്തകിയൊക്കെ അല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം ഇരുന്ന കസേര ഇദ്ദേഹം എഴുന്നേറ്റിട്ട് സുകുമാരിക്ക് കൊടുക്കുകയാണ്. അങ്ങനെയാണ് അവർ തമ്മിലുള്ള ഒരു അടുപ്പം തുടങ്ങുന്നത്.
പക്ഷെ അത് മരണം വരെ ആ ബന്ധം തുടരുകയും ചെയ്തു. സുകുമാരിക്ക് ഇരുപത് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് വിവാഹം നടക്കുന്നത്. വിവാഹം കഴിച്ചത് പ്രശസ്ത സംവിധായകൻ എ ഭീംസിംഗ്. ഇന്നത്തെ തലമുറ ചിലപ്പോൾ അദ്ദേഹത്തെ അറിയണമെന്നില്ല. ധാരാളം തമിഴ് ചിത്രങ്ങളും തെലുങ്ക് ചിത്രങ്ങളും സംവിധാനം ചെയ്ത ഒരു സംവിധായകനാണ്. മലയാളത്തിലൊരു സിനിമ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്, രാഗം. പണ്ട് മോഹൻ ലക്ഷ്മിയൊക്കെ അഭിനയിച്ച രാഗം സംവിധാനം ചെയ്തത് എ ഭീംസിംഗ് ആണ്. അപ്പോൾ അങ്ങനെ ഭീംസിംഗിനെ വിവാഹം കഴിച്ചു. ആ വിവാഹത്തിന് Sukumari തന്നെ പറഞ്ഞിരിക്കുന്നു, മലയാള നടന്മാർ മാത്രമല്ല തെന്നിന്ത്യൻ സിനിമയിലെ എല്ലാ നടീനടന്മാരും എത്തിയിരുന്നു എന്നാണ് അവർ പറയുന്നത്. കാരണം സുകുമാരിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, എല്ലാവരോടും വളരെ മാന്യമായിട്ട് സ്നേഹത്തോടെ പെരുമാറും. അത് തന്നെയല്ല, ഒരു ദിവസം വിളിച്ചില്ലെങ്കിൽ അടുപ്പമുള്ളവർ വിളിച്ച് സംസാരിക്കുന്ന, ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന, തിരക്കിനിടയിലും വിളിച്ച് സംസാരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് കാരണം സൗഹൃദങ്ങൾ അങ്ങേയറ്റം കാത്തു സൂക്ഷിച്ചിരുന്നു. അതായിരുന്നു സുകുമാരിക്കുള്ളൊരു മറ്റ് നടികളിൽ നിന്നുള്ള ഒരു വ്യത്യാസം. സ്നേഹബന്ധങ്ങൾക്ക് ഏറ്റവും വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ഒരു നടിയായിരുന്നു Sukumari. അപ്പോൾ ഇതിൽ ഇവരുടെ വിവാഹം കഴിഞ്ഞു, ഒരു കുട്ടിയുണ്ടായി. അതാണ് സുരേഷ് എന്നാണ് പേര്. അപ്പോൾ അദ്ദേഹം സിനിമാ രംഗത്ത് ചെറിയ ഒന്ന് രണ്ട് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ഫീൽഡ് ഇതെല്ലാം മനസ്സിലാക്കി അദ്ദേഹം ഡോക്ടറാണ്, ഡോക്ടർ സുരേഷ് ഏകമാനാണ്. അതിനുശേഷം ഭീം സിംഗ് മരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് വർഷമേ അവരുടെ ദാമ്പത്യം നിലനിന്നുള്ളൂ. ഈ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ സംവിധായകൻ മരിക്കുകയാണ്. പിന്നെ വളരെ വിഷമിച്ചാണ് അവർ ഈ മോനെ ഡോക്ടറാക്കാൻ വളരെ കഷ്ടപ്പെട്ട് ആണ് വളർത്തി. അത് അതിനുവേണ്ടിയാണ് ധാരാളം സിനിമകൾ ഓഫർ. അതായത് മലയാളത്തിൽ മാത്രമല്ല, ധാരാളം ഭാഷകൾ, തമിഴ്, തെലുങ്ക്, കന്നഡ, ഒറിയ, അങ്ങനെ എല്ലാ ഭാഷകളും അഭിനയിച്ചിട്ടുണ്ട്. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഇരുന്നൂറിന് മേൽ ചിത്രങ്ങൾ എല്ലാം കൂടി നോക്കിയാൽ ഉണ്ടാവും. പക്ഷേ ഇത് തന്നെ ഒരു സിനിമാ നടിയെ സംബന്ധിച്ചിടത്തോളം അത്രയും കൂടുതൽ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ഒരു നടി വളരെ ചുരുക്കം തന്നെയായിരിക്കും. തമിഴിലൊരു നടിയുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, മനോരമ. അവരിതുപോലെ തന്നെയായിരുന്നു ധാരാളം ചിത്രങ്ങൾ. അതും സുകുമാരിക്ക് വേറൊരു ഭാഗ്യം കൂടി കിട്ടി, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒന്നിനൊന്ന് വൈവിധ്യമായ, സാധാരണ അമ്മ വേഷങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ സാധാരണ സൽഗുണ സമ്പന്നയായ അമ്മ, അതാണ് സാധാരണ സിനിമയിൽ വരുന്നത്. ഇതല്ല, അഹങ്കാരവും ആഢ്യത്വമുള്ള അമ്മ, പിന്നെ വളരെ പാവപ്പെട്ട അമ്മ, കൈനോട്ടക്കാരി, അതുപോലെ ആംഗ്ലോ ഇന്ത്യൻ സ്ത്രീ, അങ്ങനെ പല വിവിധമായ, അത് ഡാൻസ് ആണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഏത് കഥാപാത്രത്തിനും അവർ തയ്യാറായിരുന്നു. ഇപ്പൊ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു കഥാപാത്രം ഇല്ലേ, വിരലൊന്നില്ലെങ്കിലും വീരനല്ലെങ്കിലും ഭർത്താവ് നിങ്ങൾ മതി, അന്നേരത്തെ ഡാൻസ് ചെയ്യുന്ന അഭിനയിക്കുന്ന ഒരു രംഗമുണ്ടല്ലോ കൊട്ടാരക്കരയുടെ സിനിമയിൽ. അത് എത്ര ഭംഗിയായിട്ടാണ് അവർ ചെയ്യിക്കുന്നത് അടൂർ ഭാസിയോടൊപ്പം. അപ്പൊ അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ഒരു ചിത്രമുണ്ടല്ലോ വന്ദനം, അതുപോലെ ബോയിങ് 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 ബോയിങ്ങിലൊക്കെ ആ ഭാഗമൊക്കെ നമുക്ക് അത്ഭുതം തോന്നും. അതായത് പുതിയ തലമുറക്കൊപ്പവും ധാരാളം ചിത്രങ്ങൾ അവർ അവർ അഭിനയിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിലുപരി വളരെ ഭക്തയുമായിരുന്നു. അവരെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എവിടെ ഷൂട്ടിംഗ് ഉണ്ടെങ്കിലും ഒന്നെങ്കിൽ വെളുപ്പിനെ അമ്പലത്തിൽ പോകും, അല്ലെ വൈകുന്നേരം അടുത്ത ക്ഷേത്രം തലേദിവസം കണ്ടുപിടിക്കും. അത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വേറൊരു സ്വഭാവ വിശേഷം ഉണ്ടായിരുന്നത് ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ വളരെ താല്പര്യം. അതായത് വീടിനെ അടുത്താണെങ്കിൽ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഭക്ഷണം കൊണ്ടുവരും, കൊണ്ടുവന്നിട്ട് സെറ്റിൽ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക. അവർ കഴിക്കുന്നതല്ല പ്രധാനം, മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് കണ്ട് ആനന്ദിക്കുക, അവരെ അവരെ സന്തോഷിപ്പിക്കുക. അതായിരുന്നു സുകുമാരിയുടെ മുഖമുദ്ര. തോപ്പിൽ ഭാസിയുടെ അശ്വമേധം സിനിമയാക്കുന്ന കാലഘട്ടം. അപ്പോൾ അതിൽ സത്യൻ്റെ ഭാര്യയായിട്ടൊരു നടി വേണം. അതിൽ പ്രധാന വേഷം ഷീലയാണല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പലരുടെയും തിരക്കി ആ സമയത്ത് ആർക്കും ഡേറ്റ് ഇല്ല. അപ്പോൾ ഇദ്ദേഹം നിർബന്ധിച്ച് പറയുകയായിരുന്നു, നമുക്ക് സുകുമാരിയുടെ ഡേറ്റ് നോക്കിയിട്ട് സുകുമാരിയെ തന്നെ ആ വേഷം ചെയ്യിപ്പിക്കണം. അപ്പോൾ ഡയറക്ടർ ചോദിച്ചു, അതെന്താ മാഷെ അങ്ങനെ പറയും, വേറെ ഏതെങ്കിലും നടി പോരെ, പ്രാധാന്യമുള്ള വേഷം? അതല്ല, എനിക്ക് അവരുടെ കൂടെ ഒന്ന് അഭിനയിക്കണം. ഞാൻ പല ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ എങ്കിലും എനിക്കൊന്നും കൂടി ആ അഭിനയ സൗകുമാര്യം കാണണം. ഏത് വേഷം എടുത്താലും ഗംഭീരമാക്കുന്ന ഒരു പ്രകൃതം സുകുമാരിക്കുണ്ട്. അങ്ങനെ അതിൽ ഗേളി എന്ന കഥാപാത്രം, കുഷ്ഠരോഗികളെ വെറുക്കുന്ന, ഭർത്താവിനെ എപ്പോഴും ആക്ഷേപിക്കുന്ന ഒരു കഥാപാത്രമാണ്. അത് വളരെ അവിസ്മരണീയമാക്കി. അത് Sukumari തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കൃപയാൽ കിട്ടിയ വേഷമാണ്, അതെനിക്ക് ഭംഗിയാക്കാൻ സാധിച്ചതിൽ അദ്ദേഹത്തോടാണ് എനിക്ക് കടപ്പാട് എന്നെപ്പോഴും പറയുമായിരുന്നു. രണ്ടായിരത്തി പത്തിൽ നമ്മ ഗ്രാമം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ ബഹുമതി ലഭിക്കുകയുണ്ടായി. അതുപോലെ പത്മശ്രീ അവാർഡും ധാരാളം അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാളും എല്ലാം വലിയ അവാർഡ് അവർ പറയുന്നത് എന്താണെന്നറിയാമോ? ഈ അവാർഡിലൊന്നും കാര്യമില്ല മോനെ എന്നാ പറയുന്നത്. ഒരു ഇന്റർവ്യൂ ഒരാളോട് പറയുന്നത്, ഇതിലൊന്നും ഒരു കാര്യമില്ല, ജനങ്ങളുടെ മനസ്സിലുള്ള അവാർഡിനാണ് ഏറ്റവും വലിയ സ്ഥാനം എന്നാണ് Sukumari വിശ്വസിച്ചിരുന്നത്. ഏറ്റവും അവസാനം അഭിനയിച്ച ചിത്രം ഇമ്മാനുവലാണ്, മമ്മൂട്ടി നായകന ഇമ്മാനുവൽ. അതിൽ ഒരു സംഭാഷണമുണ്ട് ഏറ്റവും അവസാനം, അത് നമ്മുടെ മനസ്സിലെ വളരെ വേദനിപ്പിക്കുന്നതാണ്. ചിലർക്ക് പടച്ചോൻ ധാരാളം പണം കൊടുക്കും, ചിലർക്ക് പേരും പ്രശസ്തിയും കൊടുക്കും, പക്ഷേ ചുരുക്കം ചിലർക്ക് മാത്രമേ പടച്ചോൻ അവൻ്റെ മനസ്സ് കൊടുക്കൂ. നിനക്ക് പടച്ചോൻ്റെ മനസ്സാണ്. ഇതായിരുന്നു അവർ ക്യാമറയുടെ മുമ്പിൽ നിന്ന് അവസാനമായി പറഞ്ഞ ഡയലോഗ്. തികഞ്ഞ ഭക്തിയായവർ പൂജാമുറിയിൽ എല്ലാ ദിവസവും നാമം ജപിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അത് എത്ര രാത്രിയായാലും അതായിരുന്നു സുകുമാരിയുടെ സ്വഭാവം. അങ്ങനെ പൂജാമുറിയിൽ വായിച്ചിരിക്കുന്ന സമയത്ത് യാദൃശ്ചികമായി തീപിടുത്തം ഉണ്ടാകുകയും അങ്ങനെ ഹോസ്പിറ്റലാകുകയാണ്. അതിനുശേഷം പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരിക്കുന്നത്. ഏതായാലും അറുപത് വർഷം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന ഒരു നടിയായിരുന്നു Sukumari. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും സിനിമാ പ്രേക്ഷകർ അവരെ ഓർമ്മിക്കും അവരുടെ കഥാപാത്രങ്ങളിലൂടെ.